ഇന്ന് ആവണി അവിട്ടം, ശ്രാവണ പൗർണമി ഒത്തുചേരുന്ന ദിവസമാണ്. കർക്കിടക മാസം കഴിഞ്ഞു വരുന്ന പൗർണമിയെ ശ്രാവണ പൗർണമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള രണ്ടാം പുത്തൻ തെരുവിലാണ് നാം ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണ സമൂഹം ഒത്തുചേർന്ന് അവരുടെ പൂണൂൽ, അതായത് വർഷത്തിലൊരിക്കൽ അവർ ധരിച്ചിരിക്കുന്ന പൂണൂൽ മാറ്റി ധരിക്കുന്ന ഒരു ചടങ്ങുണ്ട് ആചാര്യന്റെ സാന്നിധ്യത്തിൽ. ആ ചടങ്ങിനാണ് നാം ഇന്ന് ഒത്തുകൂടുന്നത്. യജൂർ ഉപക്രമം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഹരിവാദ്യാരും, അതായത് അച്ഛനായ ഹരിവാദ്യാരും മകനായ ശ്യാംവാദ്യാരും ചേർന്നാണ് ഈ ചടങ്ങ് നടത്തുന്നത്.
നമസ്കാരം. ഇന്നത്തെ ദിവസം ആവണിയാവട്ടമാണ്. 2024 ശ്രാവണമാസം പൗർണമിയാണ് ഇന്ന്. ഇന്ന് രാവിലെ 6:30 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ രണ്ടാം പുത്തൻതെരുവ് കൽപ്പനായകി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നമ്മളെ ഉപാധ്യായത്തിലുള്ള എല്ലാവരും ചേർന്ന് ആവണിയാട്ടം നടത്തി.
ദേവബർഹിഃ സതവലിസം വിരോഹ സഹസ്രവലിശാഃ വിവയം യുഗേവ പൃഥിവ്യാഃ സംവൃചഃ വാഹി മാത്വാ സഹസ്രവലിസാഃ വിവയം രുഹേവ പൃഥിവ്യാഃ സംവൃചഃ വാഹി സുസംവൃതാത്വാ സംഭരാമി അദിത്यै രാസ്നാസി ഇന്ദ്രാണ്യൈ. அப்புறம் பவித்ரம் விசர்ஜ ஆஜம்ய.
എല്ലാ വർഷവും നമ്മൾ ഇതേപോലെ ആവണിയാട്ടം നടത്താറുണ്ട്.
സമർപ്പയാമി മയാ കൽപ്പിതം ശ്രാവണ്യ പൗർണമാസ്യ ഉപാകർമ്മ കർമ്മ ഓം തത്സത്.
ഞാൻ ഇപ്പം നടത്തുന്നത് മൂന്നാമത്തെ തലമുറയാണ്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ആവണിയാവട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഇവിടെ പ്രധാന സ്ഥാനി
പ്രധാന സ്ഥാനി എന്ന് പറയുന്നത് അച്ഛനാണ്. അച്ഛൻ്റെ പേര് ഹരിവാദ്യരാണ്. എൻ്റെ പേര് ശ്യാം വാദ്യരാണ്. പിന്നെ മെയിനായിട്ട് നമ്മളെ കൂടെ സഹായിച്ച ചെങ്കോട്ട ശ്രീ നാരായണ വാദ്യരാണ് നമ്മളെ കൂടെ മെയിനായിട്ട് ഇന്ന് സഹായിച്ച് എല്ലാം പറഞ്ഞു തന്നത്. ആ പുള്ളി കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ആവണിയാട്ടം വളരെ ഗംഭീരത്തിൽ നടത്തിയത്.
എത്രത്തോളം പേര് ഇന്ന് ഇവിടെ ഈ ചടങ്ങിൽ?
ഇന്നിവിടെ ഒരു 450 പേര് അടുപ്പിച്ച് രാവിലെ തൊട്ട് 6:30 തൊട്ട് 1 മണി വരെ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. രാവിലെ 6:30 തൊട്ട് സമിതാദാനം, കാമോകാരിഷി ജപം, പിന്നെ രാവിലെ ഹോമമില്ലാത്ത ബാച്ച് ഉണ്ടായിരുന്നു 6:30 മുതൽ 8 മണി വരെ. അത് കഴിഞ്ഞിട്ട് 9 to 11 first batch ഹോമത്തിൻ്റെ, പിന്നെ 11 to 1 മണി വരെ സെക്കൻഡ് ബാച്ച് ഹോമത്തിൽ. അങ്ങനെ 3 ബാച്ചായിട്ട് നമ്മൾ നടത്താൻ പറ്റി.
ഇന്നിവിടെ നമ്മൾ എന്തൊക്കെ ചടങ്ങുകളാണ്, നമ്മുടെ കർമ്മം എങ്ങനെയാണ് തുടങ്ങുന്നത്, എന്താണ്?
ആദ്യം കർമ്മം തുടങ്ങിയത് ആവണിയാവട്ടത്തിലെ ഫസ്റ്റ് സന്ധ്യാവന്ദനം, പിന്നെ ബ്രഹ്മചാരിയാണെങ്കിൽ സമിതാദാനം, ഗൃഹസ്ഥ ആണെങ്കിൽ സന്ധ്യാവന്ദനം ചെയ്തിട്ട് കാമോകാശി ജപം, അത് കഴിഞ്ഞിട്ട് മാധ്യാനികം ചെയ്യണം. ചെയ്തിട്ട് ബ്രഹ്മയജ്ഞമാണ് ആദ്യം. ഇത് ബ്രഹ്മയജ്ഞം ചെയ്തിട്ട് മഹാസങ്കല്പം, എല്ലാ പാപങ്ങളും തീരാൻ വേണ്ടി മഹാസങ്കല്പം ചെയ്ത് സ്നാനഘട്ടമുണ്ട്. കുളിക്കുന്നവർ വീട്ടിൽ പോയി കുളിച്ചിട്ട് വന്ന് വരും. അങ്ങനെ കുളിക്കാൻ പറ്റാത്തവർ ഇവിടെ പ്രോഷണത്തിൽ സ്നാനം ചെയ്യും. ചെയ്തിട്ട് യജ്ഞോപവീത ധാരണം മാറ്റും, പൂണൂല്, പുതിയ പൂണൂല് മാറ്റും. മാറ്റിയിട്ട് ഈ കാണ്ഡഋഷി തർപ്പണം, 9 ഋഷിമാരുണ്ട്, അവർക്ക് തർപ്പണം കൊടുക്കും. തർപ്പണം കൊടുത്തിട്ട് മറ്റേ കാണ്ഡഋഷി പൂജ, വേദവ്യാസ പൂജ ചെയ്യും. ചെയ്തിട്ട് കാണ്ഡഋഷി ഹോമം ചെയ്യും. ചെയ്തിട്ട് വേദ ആരംഭം. വർഷാവർഷം നമ്മൾ ഈ ശ്രാവണ പൗർണമിയിലാണ് വേദം ആരംഭിക്കുന്നത്. ആരംഭിച്ച് പൂർത്തിയാക്കി ആശീർവാദത്തോടെ മംഗളമാക്കും.
നമ്മൾ ഏത് ഒരു ഗുരുവിനെയാണ് അല്ലെങ്കിൽ ഏതൊരു മൂർത്തിയാണ് പ്രധാനമായിട്ടും?
ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത് വേദവ്യാസരാണ്. വേദത്തിന്റെ മെയിൻ ആളാണ് വേദവ്യാസൻ. വേദവ്യാസ സ്വാമിയാണ് നമ്മളിവിടെ ആരാധിക്കുന്നത് ഇന്ന്.
തുടക്കക്കാരൻ ആദ്യമായിട്ട് പൂണൂല് ധരിക്കുന്ന ഒരു കുട്ടിക്കുള്ള വ്രതവും ഇന്നിവിടുത്തെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ്?
ആദ്യമായിട്ട് ഇന്ന് മറ്റേ ആദ്യമായിട്ടുള്ള ആദ്യ ബ്രഹ്മോപദേശം പൂണൂല് കഴിഞ്ഞിട്ടുള്ള കുട്ടിക്ക് ഇത് ആദ്യമായിട്ട് സമിതാദാനം ചെയ്യും. ചെയ്തിട്ട് ബ്രഹ്മയജ്ഞം ചെയ്യും. ചെയ്തിട്ട് ആവണിയാവട്ടത്തിന് കുട്ടിയെ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തി നാന്തി പുണ്യാഹം ചെയ്ത് കുട്ടിക്കുള്ള ദണ്ഡധാരണം, മൗഞ്ചി ധാരണം, പിന്നെ ഇത് മാൻതോൽ ധാരണം, അതൊക്കെ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് കുട്ടിക്കുള്ള ഇത് ചെയ്തിട്ടാണ് നമ്മൾ ആവണിയാവട്ടത്ത് ആദ്യമായിട്ടാണ് കുട്ടി വേദ അധ്യയനം ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള പ്രായച്ചിത്തം ഇതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ കുട്ടിയെ വേദാധ്യയനം ആരംഭിക്കുന്നത്.
आयतनवा यो वेदादौषण प्रोक्तो वेदान्ते च प्रतिष्ठितः तस्य प्रगतलेन स यः परस्य मये वेदात्मनाय विद्महे हिरण्यगर्भाय धीमहि तन्नो ब्रह्म प्रचोदयात्। हंसहंसाय विद्महे परमहंसाय धीमहि तन्नो हंस प्रचोदयात्। वेदव्यासाय नमः। वेदोक्तमन्त्रपुष्पाञ्जलिं समर्पयामि। तत्र जामदारि समस्तोपचारान् समर्पयामि। यानि कानि च पापानि जन्मान्तरकृतानि च तानि तानि विनश्यन्ति प्रदक्षिणपदे पदे। प्रकटभावनाशाय अभीष्टफलसिद्धये प्रदक्षिणं करोमि त्वां। प्रसीद परमेश्वर अन्यथा शरणं नास्ति त्वमेव शरणं मम। तस्मात् कारुण्यभावेन रक्ष रक्ष महेश्वर। अनन्तकोटि प्रदक्षिण नमस्कारान् प्रार्थनाः समर्पयामि। यज्ञेन यज्ञमयजन्त देवाः तानि धर्माणि प्रथमान्यासन् ते गणाकं महिमानः सजन्ते यत्र पूर्वे साध्याः सन्ति देवा। अस्मात् कुम्भाद् वर्णसहित वेदव्यासं यथास्थानं प्रतिष्ठापयामि। शोभनार्थे क्षेमाय पुनः आगमनाय च सर्वस्यार्थे सर्वस्य युक्ते सर्वमेव तेन।
सत्यास्महव्ये नमतो वसत्यामित्रं देवं मित्रतेन्नो अनुरागान् कवितावर्तयन्तः धनञ्जीवेव दर्शवी नवो नवो भवति जायमानोन्नां केदृढामेत्यग्रे भागं देवेभ्यो जायं यन्त्रमाश्चरे दीर्घम सुमङ्गलेरियं मधोरिवां तमे नमस्यदा सौभाग्यवत्ते रत्वायादास्तम् यमां तमेन्द्रमेढ सुभद्रां सुभगां गुरो दधास्यां पुत्राणादेवतिमेकां शतमानं भवति सदा यः पुरुषः आयुष्येवे प्रेर्वर्चस्वमायुष्यमारोग्यमावीरा शोभामानं धान्यं धनं पशुं भगवत्र लाभं சத்யா சந்து சந்து சத்யா சத்யா சந்து கிஜமானஸ்து. எல்லாரும் கையில ஜலம் விட்டுங்கோ. காயேன வாச்சா மனசேந்திரியர்வா புத்தியாத்மனாவா பிரகதே சுபாவாத் கரோமி யத்யத் சகலம் பரஸ்மை நாராயணாயேதி சமர்ப்பயாமி. மயா கிருதமிதம் ஸ்ராவண்யாம் பௌர்ணமாஸ்யாம் உபாகர்ம ஆக்கியங்கர்ம ஓம் தத்சதே பிரம்மார்ப்பணமஸ்து. கிருஷ்ண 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 பவித்ரம் விசர்ஜ்ய ஆச்சம்ய. சில பேர் ஆத்திரமே அவுத்து போடுவா, பவா சௌரியம் ஒரு பழக்கம் உண்டு. அது ஆச்சமனம் பண்ணிட்டு இந்த மந்திரத்தை சொல்லி அப்புறம் தட்சிணையை கொடுங்க. ஹிரண்ய கர்ப்ப கர்ப்பஸ்தம் ஹேமபீஜம் விபாவசோஹோ அனந்த புண்ணிய பலதம் அதசாந்திம் பிரயச்சமே. அத்யகிருத ஸ்ராவண மாசே பௌர்ணமாஸ்ய சுபதினே உபாகர்ம கர்மாங்க மந்திர சாத்குண்யார்த்தம் யதாசக்தி ஹிரண்யம் துப்யமஹம் சம்பிரததே. ஓம் தத்சதே வேதவியாச பிரியதா மிமிமே த்வா பயஸ்வதி தேவானாம் தேனகம் சுதகாமணவத்புரந்தி இந்திர சோமம் பிபது க்ஷேமோ அஸ்து நः மங்களானி பவந்து.